കേരള രാഷ്ട്രീയത്തിൽ യുവനേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പലപ്പോഴും രൂക്ഷമായ വാഗ്വാദങ്ങളിലേക്കും ചിലപ്പോൾ ശാരീരിക സംഘർഷങ്ങളിലേക്കും വഴിമാറാറുണ്ട്. പാലക്കാട് ഒരു ടെലിവിഷൻ ചർച്ചാ പരിപാടിക്കിടെ എസ്എഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി പി.എം. ആർഷോയെ ബിജെപി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ കയ്യേറ്റം ചെയ്ത സംഭവം ഈ സംഘർഷങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. ഈ ഒറ്റപ്പെട്ട സംഭവം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെക്കുകയും അതോടെ വർഷങ്ങൾക്ക് മുൻപ് ആർഷോയ്ക്കെതിരെ ഉയർന്നു വന്ന അതീവ ഗുരുതരമായ ആരോപണങ്ങൾ വീണ്ടും പൊതുമണ്ഡലത്തിൽ സജീവമാവുകയും ചെയ്തു. ആർഷോയ്ക്കെതിരെയുള്ള വിമർശനങ്ങളെ ബിജെപി നേതാക്കൾ രാഷ്ട്രീയ ആയുധമാക്കിയപ്പോൾ അദ്ദേഹത്തെ പ്രതിരോധിച്ചുകൊണ്ട് മുൻ എഐഎസ്എഫ് നേതാവ് തന്നെ രംഗത്തെത്തി. ആർഷോയ്ക്കെതിരായ സ്ത്രീവിരുദ്ധ ജാതി അധിക്ഷേപ പരാമർശങ്ങൾ പച്ചക്കള്ളമായിരുന്നുവെന്നും സിപിഐയുടെ ഉന്നത നേതാവ് പോലും ഇത് തള്ളിക്കളഞ്ഞതാണെന്നുമുള്ള അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ ഈ സംഭവത്തിന് പുതിയ മാനങ്ങൾ നൽകി. ഈ വിഷയത്തിന്റെ എല്ലാ തലങ്ങളും വിശകലനം ചെയ്യേണ്ടത് സമകാലീന കേരള രാഷ്ട്രീയത്തിൽ ഇത്തരം വിവാദങ്ങൾ ചെലുത്തുന്ന സ്വാധീനം മനസ്സിലാക്കാൻ അനിവാര്യമാണ്. രാഷ്ട്രീയ വിഷയങ്ങളിൽ ചൂടേറിയ സംവാദങ്ങൾ അരങ്ങേറുന്ന വേദിയാണ് ടെലിവിഷൻ ചർച്ചകൾ. എന്നാൽ പാലക്കാട് നടന്ന സംഭവം വാക്കുകൾക്കപ്പുറം ശാരീരിക അതിക്രമത്തിലേക്ക് നീങ്ങിയത് മാധ്യമ ധാർമ്മികതയുടെയും രാഷ്ട്രീയ മര്യാദയുടെയും ചോദ്യമുയർത്തുന്നു. ബിജെപി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ ആർഷോയെ കയ്യേറ്റം ചെയ്ത നടപടി പൊതുസമൂഹത്തിൽ വലിയ വിമർശനങ്ങൾക്കും കാരണമായി. ഒരു രാഷ്ട്രീയ ചർച്ചയിൽ വിയോജിപ്പുകൾ പ്രകടിപ്പിക്കാൻ ശാരീരികമായി ആക്രമിക്കുന്നത് ജനാധിപത്യപരമായ രീതികൾക്ക് വിരുദ്ധമാണ്. ഈ ആക്രമണത്തെ ഭരണകക്ഷിയായ സിപിഎമ്മും അതിന്റെ യുവജന സംഘടനകളും ശക്തമായി അപലപിച്ചു. എന്നാൽ ബിജെപി നേതൃത്വം അക്രമത്തെ ന്യായീകരിക്കാൻ ശ്രമിച്ചത് ആർഷോയുടെ പഴയ വിവാദ പരാമർശങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ ഇതിന് നേതൃത്വം നൽകി. ആർഷോയെ വെള്ളപൂശാനുള്ള സിപിഎം ശ്രമങ്ങൾ വിലപ്പോകില്ലെന്നും എഐഎസ്എഫ് വനിതാ പ്രവർത്തകയോട് മോശമായി സംസാരിച്ച വ്യക്തിയാണ് ആർഷോ എന്നും അദ്ദേഹം വിമർശിച്ചു. ഇവിടെ ഒരു യുവനേതാവിന് നേരെയുണ്ടായ ശാരീരിക അതിക്രമത്തെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാൻ അദ്ദേഹത്തിനെതിരെ നേരത്തെ ഉയർന്നു വന്നതും തെളിയിക്കപ്പെടാത്തതുമായ ആരോപണങ്ങളെ ഉപയോഗിക്കുന്നത് ബിജെപിക്ക് ഈ സംഭവത്തിൽ രാഷ്ട്രീയമായി മുതലെടുക്കാനുള്ള താല്പര്യത്തെയാണ് യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്. ആർഷോയുടെ പൊതുജീവിതത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ച ഒന്നാണ് 2020-ൽ എംജി സർവകലാശാലയിലെ എസ്എഫ്ഐ എഐഎസ്എഫ് സംഘർഷത്തിനിടെ അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ. എസ്എഫ്ഐക്കെതിരെ നിന്നാൽ തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി തരുമെന്ന പ്രസ്താവന ആർഷോ നടത്തിയതായി എഐഎസ്എഫ് വനിതാ നേതാവ് ആരോപിച്ചു. ഈ പരാമർശം സ്ത്രീവിരുദ്ധവും ജാതി അധിക്ഷേപപരവുമാണെന്ന് ചൂണ്ടിക്കാട്ടി വലിയ കോളിളക്കവും സൃഷ്ടിച്ചു. ഈ ആരോപണം ആർഷോയെ ലക്ഷ്യം വെച്ചുള്ള ശക്തമായ രാഷ്ട്രീയ വേട്ടയാടലായി പലരും വിലയിരുത്തുന്നു. സിപിഎം സിപിഐ യുവജന സംഘടനകൾ തമ്മിൽ നിലനിന്നിരുന്ന സംഘർഷങ്ങൾക്കിടയിൽ ആർഷോയെ ഒറ്റപ്പെടുത്താൻ എതിരാളികൾ കണ്ടെത്തിയ വഴിയാണിത്. ഈ ആരോപണം ആർഷോയെ ദളിത് വിരുദ്ധൻ, സ്ത്രീ വിരുദ്ധൻ എന്നീ ചാപ്പകൾ കുത്താൻ രാഷ്ട്രീയ എതിരാളികൾക്ക് അവസരം നൽകി. പൊതുപ്രവർത്തന മേഖലയിലും വ്യക്തി ജീവിതത്തിലും ഈ ആരോപണങ്ങൾ ആർഷോയ്ക്ക് വലിയ തിരിച്ചടിയായി. ഈ വിവാദങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ പോലും അദ്ദേഹം തന്റെ രാഷ്ട്രീയ നിലപാടിൽ ഉറച്ചു നിന്നു എന്നതും ശ്രദ്ധേയമാണ്. ആർഷോയ്ക്ക് നേരെ നടന്ന കയ്യേറ്റം വലിയ ചർച്ചയായതോടെ മുൻ എഐഎസ്എഫ് സംസ്ഥാന കൗൺസിൽ അംഗവും സിപിഐ നേതാവുമായ എ എസ് സഹദ് നിർണായകമായ വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തി.
അദ്ദേഹത്തിന്റെ Facebook കുറിപ്പാണ് ആർഷോയ്ക്കെതിരായ പഴയ ആരോപണങ്ങളുടെ സത്യാവസ്ഥ സംബന്ധിച്ച ചർച്ചകൾക്ക് വഴിത്തിരിവായത്. സഹദിന്റെ വെളിപ്പെടുത്തലിന്റെ കാതൽ വനിതാ നേതാവ് ആർഷോയ്ക്കെതിരെ ഉന്നയിച്ച ആക്ഷേപങ്ങൾ പച്ചക്കള്ളമായിരുന്നു എന്നതാണ്. താൻ അന്നത്തെ സംഭവങ്ങൾ നേരിട്ടറിഞ്ഞ വ്യക്തിയാണെന്നും ആർഷോ ജാതി അധിക്ഷേപമോ സ്ത്രീവിരുദ്ധ പരാമർശമോ നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. ഇത് കേവലം വനിതാ നേതാവിന്റെ വ്യക്തിവിരോധത്തിന്റെ ബാക്കി പത്രമായ നാറിയ നാടകമായിരുന്നുവെന്നും സഹദ് വെളിപ്പെടുത്തുന്നു. ആരോപണങ്ങളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് അന്നത്തെ CPI സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാനം രാജേന്ദ്രന്റെ നിലപാടാണ്. MG സർവകലാശാല സംഭവത്തിന് ശേഷം നടന്ന AISF സംസ്ഥാന കൗൺസിൽ മീറ്റിംഗിൽ കാനം രാജേന്ദ്രൻ തന്നെ ഈ ആരോപണങ്ങൾ വ്യാജമാണെന്നും നടന്നത് നാറിയ നാടകമാണെന്നും റിപ്പോർട്ട് ചെയ്തിരുന്നുവെന്നും സഹദ് പറയുന്നു. CPIയുടെ ഏറ്റവും ഉന്നത നേതാവ് ഈ വിഷയം തള്ളിക്കളഞ്ഞെങ്കിൽ പോലും സംഘടന ആർഷോയ്ക്കെതിരെ ആരോപണങ്ങൾ തിരുത്താൻ തയ്യാറായില്ല. ഈ സത്യം AISF AIYF പ്രവർത്തകർക്കിടയിലേക്ക് പോലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് താൻ AISF സംസ്ഥാന കൗൺസിലിൽ നിന്നും രാജിവെച്ചതെന്നും സഹദ് വെളിപ്പെടുത്തുന്നു. ഇത് CPIയുടെ യുവജന വിഭാഗത്തിനുള്ളിൽ ഈ വിഷയത്തിൽ നിലനിന്നിരുന്ന അഭിപ്രായ ഭിന്നതകളിലേക്കും ഒരു സഖ്യകക്ഷി നേതാവിനെതിരെ കള്ളപ്രചാരണങ്ങൾ നടത്തിയതിലെ ധാർമ്മിക പ്രശ്നങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്നു. സഹദിന്റെ ഈ വെളിപ്പെടുത്തൽ ആർഷോയ്ക്കെതിരെ രാഷ്ട്രീയ എതിരാളികൾ നിരന്തരം ഉപയോഗിച്ചിരുന്ന ഒരു ആയുധത്തെ ദുർബലപ്പെടുത്തുന്നു. കാനം രാജേന്ദ്രൻ പോലും തള്ളിക്കളഞ്ഞ ഒരു ആരോപണത്തെയാണ് BJP നേതാക്കൾ ഇപ്പോഴും ആർഷോയ്ക്കെതിരെ ഉപയോഗിക്കുന്നതെന്ന വിമർശനം ഇതിലൂടെ ശക്തമാകുന്നുണ്ട്. ആർഷോ വിവാദം കേരള രാഷ്ട്രീയത്തിൽ നിരവധി ധാർമ്മിക ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസങ്ങളെ നേരിടാൻ വ്യക്തിപരമായ ആരോപണങ്ങളും കള്ളക്കഥകളും ഉപയോഗിച്ച് എതിരാളികളെ വേട്ടയാടുന്നത് രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് ചേർന്നതാണോ? ആരോപണം വ്യാജമാണെന്ന് ഉന്നത നേതൃത്വം അറിഞ്ഞിട്ടും അത് തിരുത്താൻ AISF പോലുള്ള യുവജന സംഘടനകൾ തയ്യാറാകാതിരുന്നത് എന്തിനാണ്? ഇത് സഖ്യകക്ഷിയായ CPMന്റെ യുവജന നേതാവിനോട് കാണിച്ച രാഷ്ട്രീയ മര്യാദ ഇല്ലായ്മയായി കാണേണ്ടി വരും. വർഷങ്ങളോളം ദളിത് വിരുദ്ധരെയും സ്ത്രീ വിരുദ്ധരാണെന്ന് മുദ്ര കുത്തപ്പെട്ട ഒരു യുവ നേതാവിന്റെ പക്ഷം ചേർന്ന് അദ്ദേഹത്തിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പോലും AISF സംസ്ഥാന കമ്മിറ്റിക്ക് രാഷ്ട്രീയ മര്യാദയുണ്ടോ എന്ന സഹദിന്റെ ചോദ്യവും പ്രസക്തമാണ്. ഒരു യുവ നേതാവ് രാഷ്ട്രീയ എതിരാളികളുടെ ചില ഘട്ടങ്ങളിൽ സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷിയുടെ വേട്ടയാടലിന് ഇരയായതിന്റെ വ്യക്തമായ സൂചനകൾ ഈ വെളിപ്പെടുത്തലുകളിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ പൊതുപ്രവർത്തനത്തിൽ നിലനിൽക്കുകയും തന്റെ രാഷ്ട്രീയ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന ആർഷോയെ സഹദ് ഉരുക്കു മനുഷ്യ, പ്രിയ സഹാവ എന്ന് വിശേഷിപ്പിക്കുന്നത് ഈ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ തീവ്രതയാണ് സൂചിപ്പിക്കുന്നത്. പാലക്കാട് നടന്ന കയ്യേറ്റം PM ആർഷോയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു നിർണായക വഴിത്തിരിവായി മാറിയിരിക്കുകയാണ്. ഈ സംഭവം ആർഷോയെ വീണ്ടും പൊതുചർച്ചയിലേക്ക് കൊണ്ടുവരികയും അദ്ദേഹത്തിനെതിരെ നിലനിന്നിരുന്ന വലിയ ആരോപണങ്ങളുടെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ സഹദിനെ പോലുള്ളവർക്ക് അവസരം നൽകുകയും ചെയ്തു. രാഷ്ട്രീയ എതിരാളികൾ ഇപ്പോഴും ആർഷോയ്ക്കെതിരെ പഴയ ആരോപണങ്ങൾ ആയുധമാക്കുമ്പോൾ അത് വ്യാജമായിരുന്നുവെന്ന വസ്തുത CPIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്ക് അറിയാമായിരുന്നിട്ടും സംഘടനകൾ പാലിച്ച മൗനം ചോദ്യം ചെയ്യപ്പെടുന്നു. രാഷ്ട്രീയ എതിരാളികൾ തമ്മിൽ ആരോഗ്യകരമായ സംവാദങ്ങൾ ഉണ്ടാകേണ്ടതിന് പകരം ശാരീരിക അതിക്രമവും കള്ള ആരോപണങ്ങൾ ഉപയോഗിച്ചുള്ള വേട്ടയാടലും നടക്കുന്നത് കേരള രാഷ്ട്രീയത്തിന്റെ മൂല്യശോഷണമാണ് സൂചിപ്പിക്കുന്നത്.
ആർഷോയ്ക്കെതിരെ ഉയർന്നുവന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ വ്യക്തിപരമായ വിരോധവും സംഘടനാപരമായ പോരുകളും ഉണ്ടായിരുന്നുവെന്ന വെളിപ്പെടുത്തലുകൾ യുവ നേതാക്കളുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദുഷ്കരമായ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. രാഷ്ട്രീയ മര്യാദ നിലനിർത്തിക്കൊണ്ട് ഈ വിഷയത്തിൽ ആർഷോയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ AISF പോലുള്ള സംഘടനകൾ തയ്യാറാകുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ വിവാദത്തിന്റെ ധാർമ്മികമായ അന്ത്യം.